Hello guys, welcome back my channel. അപ്പോ അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ hair transplant ചെയ്തിട്ട് രണ്ട് വർഷം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ രണ്ട് വർഷം ജൂലൈയിലേക്ക് നമുക്ക് ഇപ്പൊ ആഗസ്റ്റായി, ഞാനത് കുറച്ച് തിരക്കാരും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ജൂലൈയിലേക്ക് നമ്മൾ രണ്ട് വർഷം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ. നമ്മളെ മുഖേന നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചെയ്തു, ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് സംശയങ്ങൾ ചോദിച്ചാൽ അവർ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് വീഡിയോ ചെയ്യാത്തോണ്ടും അത് നോക്കാത്തോണ്ടൊക്കെ ചെറിയ ഒരു റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതിന്റെ ഒരു വിഷമമുണ്ട്. പിന്നെ മുതൽ നമുക്കതൊക്കെ തീർക്കാം. ഒരു ഒരുപാട് ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ രണ്ടു വർഷം തികഞ്ഞ സന്തോഷത്തിൽ ഞാൻ എന്താ പറയാ എന്താ പറയാ സാറ്റിസ്ഫൈഡ് ആണ്. രണ്ടു വർഷമായിട്ട് ചെയ്ത ഒരു ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞത് മുതൽ കണ്ണാടി നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് കണ്ടില്ലേ? ബാക്ക് ഒക്കെ അടിപൊളി, സൈഡ്. കാലത്ത് കുളി കഴിഞ്ഞ് നമ്മൾ മിററിൽ നോക്കിയിട്ട് ജോലിക്ക് പോകാൻ നിൽക്കണ നേരത്ത് മുടിയിരുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം. വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് ടയേർഡായി കുളി കഴിഞ്ഞ് നമ്മൾ മുടിയിരി ഒരു ഭസ്മൊക്കെ തൊടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം. ഓ, അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊക്കെ ലൈഫിലെ ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ പോലെ എന്നെ പോലെ സാധാരണക്കാരനായ ഒരാൾക്കൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യം. അത് ചെയ്യാൻ പറ്റി, നിസ്സാര കാശിന് ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഓരോ ദിവസവും ഞാൻ ആ സന്തോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇത് ചെയ്തതിൻ്റെ പേരിൽ നമുക്ക് നല്ല ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വേറെ ഇതുവരെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും തലവേദനകളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നേ വരെ അതിനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പം രണ്ട് വർഷം ഒരു മാസത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പം ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക്, മുന്നുള്ളവർക്കൊക്കെ അറിയാം, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലാ എച്ച് എൻ എസിലാണ് നമ്മൾ hair transplant ചെയ്തത്. അവർ മുന്നേ എച്ച് എസ് എൻ ആയിരുന്നു. പിന്നെ പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞതിൻ്റെ പേരിൽ അവർ ഒരു team H N S N ആയിട്ട് എച്ച് എസ് എൻ ആയിട്ട് ബാംഗ്ലൂരും ഇവർ എച്ച് എൻ എസ് ആയിട്ട് അതേ ടീം തന്നെ ഇവിടെയുണ്ട്. അപ്പം ഞാൻ ഇവിടെയാണ്, നമ്മൾ കോയമ്പത്തൂരാണ്. അപ്പം നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവരും സജസ്റ്റ് ചെയ്യണം. നമ്മളാ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടറൊക്കെ അവിടെയാണ്. അപ്പം നമ്മൾ നമ്മൾ മുഖേന ഒരുപാട് ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റി. ഒരുപാട് ആൾക്കാർ ഇതിപ്പോൾ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യാൻ പോണു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് വീഡിയോ. അപ്പോൾ ആദ്യം നമുക്ക് എൻ്റെ ഒരു രണ്ട് വർഷത്തെ experience ആയിട്ട് ഉള്ളൊരു സ്റ്റാർട്ടിങ് തൊട്ട് ഇപ്പോൾ ഈ രണ്ട് വർഷം വരെയുള്ളത് നമുക്കൊരു കുഞ്ഞു ഇതായിട്ട് കാണാം. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് പോയോ? ഓക്കെ.
Two, three.
അപ്പോൾ രണ്ട് വർഷത്തെ ജേണി, ഓ തന്നെ അങ്ങോട്ട് വീണ തേങ്ങ. രണ്ട് വർഷത്തെ ജേണി എന്ന് പറയുമ്പോൾ നമുക്ക് മുടി വളരുമോ എന്നുള്ളത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ കാണുന്നവർക്ക് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു സംശയമുണ്ട്, മുടി വളരുമോ എന്നുള്ളത്. അപ്പൊ ഞാനതിനൊരു ഉത്തരമായിട്ട് മുടി വളരും എന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ നീട്ടി വളർത്തി കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഞാൻ ഒരു ഒരു പത്ത് രണ്ട് വർഷത്തിൽ തന്നെ എല്ലാ മന്തും ഒരു ഒന്നര മാസം കൂടുമ്പോ തന്നെ ഇരുപത്തിനാലിലൊരു ഇരുപത് പ്രാവശ്യമെങ്കിലും മുടി വെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതില് ഞാൻ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മുടി വളർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തതാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി കാണുമ്പോൾ തന്നെ നമ്മളൊരു ടെററായതുകൊണ്ട് മുടി നീട്ടി വളർത്തുമ്പോൾ ഇപ്പം ഇങ്ങനെ കിടക്കണ പോലെയല്ല, ഭയങ്കര ചുരുളിച്ചാണ്. അപ്പൊ ഞാനത് സൈഡിൽ കാണിക്കാം. അപ്പോൾ നീട്ടി വളർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മാക്സിമം ഒക്കെ വളർത്തി നോക്കി. അപ്പോൾ അത് ഭയങ്കര ടെററാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരി ഏത് നേരം നമ്മളെ കാലത്ത് എണീക്കുമ്പോൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്തൊരു കോലം ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞ്. കല്യാണം കഴിച്ചാലുള്ള കുഴപ്പങ്ങളാണ് അതൊക്കെ, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ പുള്ളിക്കാരിക്ക് അതൊരു ഭയങ്കര മോശം ഇതായതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കി. അപ്പൊ നമ്മുടെ കൂടെ നടക്കുമ്പോൾ അവർക്കും ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ നമുക്ക് അധികം നീട്ടി വളർത്താൻ പറ്റിയില്ല. അപ്പൊ ഞാനൊരു ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്കിൽ ഇപ്പോഴും മുടി ഇങ്ങനെ വെക്കും. ഇവിടെ കുറച്ച് ഇത്രയൊക്കെ വളർത്തിയായിരുന്നു, ഇവിടെ സ്ട്രൈറ്റൻ ചെയ്ത് ആക്കി ഒക്കെ ചെയ്തു. പക്ഷെ അത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് വളർത്തിയിട്ടുള്ള ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ ഒരു സംശയം. അപ്പൊ ആ മുടി വളരുമോ എന്നുള്ളത് ഒരുപാട് ആൾക്കാർക്കുള്ള സംശയമാണ്. അപ്പൊ അത് ഞാൻ കുറച്ച് മുടി വളർത്തിയിട്ടുള്ളത് സംഭവത്തിലുണ്ടായിരുന്നു. പിന്നെ P R P G F C നമ്മള് കണ്ടിന്യൂസ് ആയിട്ട് അവർ പറഞ്ഞ സമയത്ത് പി ആർ പി ഒക്കെ എടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മള് ഞാൻ മറ്റേ കുറച്ച് അലസനായതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ പോകുമ്പോൾ ജി എഫ് സിക്ക് അവർ നിർബന്ധിക്കുമ്പോൾ ചെയ്യും. അതുകൊണ്ട് എനിക്കിതുവരെ അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വിറ്റാമിൻ ടാബ്ലറ്റ് തരും. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയി കഴിച്ചാൽ നമ്മുടെ ഈ മുടി നല്ല സ്ട്ര ഹെൽത്തി സ്ട്രോങ് ആയിട്ട് വരും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെയാണ് നമുക്ക് ഇതൊക്കെ ഹെൽത്ത് വരാം. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഫാസ്റ്റ് ഫുഡും അങ്ങനത്തെ വിഷമടിച്ച ഭക്ഷണമൊക്കെ കഴിക്കണോണ്ടൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു ഇത് കിട്ടാൻ വഴിയില്ല. അപ്പൊ അതുകൊണ്ട് വിറ്റാമിൻ, കാൽസ്യം അങ്ങനെയുള്ള ഒരു ടാബ്ലറ്റ് ഉണ്ട്, അത് ഞാൻ കൊടുക്കാം. അത് കഴിക്കുക കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുടി നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ പറഞ്ഞത് പുകവലി, മദ്യപാനമൊക്കെ ഒഴിവാക്കുക. അപ്പൊ പുകവലി എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ചെയ്യാറില്ല. ഈ മദ്യപാനം എന്ന് പറയുന്നത് ഇടയ്ക്ക് ബീറ് മന്ത്ലി വൺസ് ഒക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ ആകുമ്പോൾ കഴിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം സ്പോർട്സ്മാൻ ആയതുകൊണ്ട് നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ പ്രോപ്പറായിട്ട് ഞാൻ അങ്ങനെ മെഡിസിനോ അല്ലെങ്കിൽ P R P G F C അതിന് ശേഷം വൺ ഇയർ കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ലാസ്റ്റ് ടൈം പോയപ്പോൾ ഒരു ജി എഫ് സി എടുത്തിരുന്നു. അങ്ങനെയാണ്. ഇപ്പൊ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങനെ വലിയ ഭയങ്കര ഓവർ കെയറിങ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. അപ്പൊ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഈ റിസൾട്ടിൽ ഞാൻ ഹാപ്പിയാണ്, വെരി ഹാപ്പിയാണ്. പിന്നെ അപ്പൊ നമ്മള് കോസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ സംശയം ഉണ്ടാവും. പത്ത് രൂപയാണ് പെർ ഗ്രാഫ്റ്റിന് വരുന്നത്. നമുക്ക് ലാ എച്ച് എൻ എസ് കോയമ്പത്തൂര് തൊട്ടിപ്പാളയം പിരിവിലാണ് ഇത് വരുന്നത്. അപ്പൊ നമുക്ക് ഡോക്ടർക്ക് മലയാളം നന്നായിട്ട് അറിയാം, മലയാളം സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ സംശയമുള്ളവരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ അവർക്ക് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ചെയ്ത് കൊടുത്തിരുന്നു, അവിടെ പോയി കൺസൾട്ട് ചെയ്ത് കാണാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും. പിന്നെ ഞാൻ കുറച്ച് ജോലി സംബന്ധമായ തിരക്കും അങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ച് ഡിലേ വന്നു. പിന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ നിസ്സാരം നമുക്ക് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മളൊരു ഉത്തരവാദിത്തമുള്ളവർ മീൻസ് എല്ലാവരും നമ്മളൊരു ജോലി സ്ഥലത്ത് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും കോൾ വരുമ്പോൾ ഡേ ബൈ ഡേ എന്നും ഒരേ കാര്യം തന്നെ ഇപ്പം മൈന്യൂട്ടായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ വരെ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നിരുന്നു. എങ്ങനെയുണ്ട് അഭിപ്രായം എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ നല്ല അഭിപ്രായം ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ വീഡിയോ ചെയ്തിട്ട് എല്ലാവർക്കും ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്ന് ചോദിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ഈ ജോലിയുടെ ഇടയിൽ പറയാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മളിതിൽ നിന്ന് കുറച്ച് ലാഗായി പോയത്. അപ്പം നിങ്ങൾ വിളിക്കുന്ന ആൾക്കാർ ഒരു മാക്സിമം വീഡിയോസൊക്കെ കണ്ട് അവരെ കുറിച്ച് അറിഞ്ഞ് ബാക്കിയുള്ള അങ്ങനത്തെ ഈ നിസ്സാര കാര്യങ്ങളല്ലാണ്ട് ഇപ്പൊ ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാതെ ഈ ഒന്നറിയാത്ത പോലത്തെ ആൾക്കാരെ പോലെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ചിലപ്പോൾ വണ്ടി ഓടിച്ചാൽ വണ്ടി ബ്ലോക്കിൽ പെട്ടിരിക്കുന്ന സമയത്ത് വിളിക്കുമ്പോൾ അങ്ങനെ സംസാരിച്ചൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് ആൾക്കാരോടൊക്കെ പറഞ്ഞപ്പോൾ അതങ്ങനെ പലർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതിൽ ഞാനൊരു സോറി പറയാണ്. എന്താ വെച്ചാ ആ നമ്മള് ഒരു ലൈഫിൽ ഇങ്ങനെ തിക്കും തിരക്കിലും പോണ സമയത്തൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ കുറച്ചുകൊണ്ട് വിളിക്കുക അല്ലെങ്കിൽ വൈകുന്നേരം വിളിക്കുമെന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ ഇനി നമ്മൾ എല്ലാ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരാം. അപ്പോൾ നമ്മള് കോയമ്പത്തൂര് ആണ് ഈ ലാ എച്ച് എൻ എസ്. പിന്നെ ഈ കോയമ്പത്തൂർ എങ്ങനെ എവിടെയാണ് എന്താണെന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഗൂഗിളിൽ കയറി ലാ എച്ച് എൻ എസ് കോയമ്പത്തൂർ എന്ന് അടിച്ചാൽ തന്നെ അതിന്റെ മാപ്പും കാര്യങ്ങളൊക്കെ വരും. എന്നിരുന്നാൽ തന്നെ നമ്മളോട് സംശയം ചോദിക്കുന്നത് വെച്ചാൽ എവിടേക്ക് അങ്ങനെ എത്തിപ്പെടാം. അതായത് നമുക്ക് കോയമ്പത്തൂർ രണ്ട് സ്പോട്ടുകളാണുള്ളത്. ഒന്ന് ഉക്കടം ബസ് സ്റ്റാൻഡും ഉണ്ട്, ഒന്ന് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡും ഉണ്ട്. ഇവിടെയും രണ്ട് നമ്മൾ K S R T C bus അവിടെ നിൽക്കും. അപ്പൊ അവിടെ നിന്ന് രണ്ട് സ്ഥലത്ത് നമുക്ക് തൊട്ടിപ്പാളയം പിരിവ്, അവിടെ നിന്ന് ആ ഒരു പതിനാല് കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ട് ഈ തൊട്ടിപ്പാളയം പിരിവ് സ്റ്റോപ്പിലേക്ക്.
അവിടേക്ക് ഒരു പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടിപ്പാളയം പിരിവ് ബസ്സിൽ അങ്ങോട്ട് എത്താൻ പറ്റും. ഒരു സിമ്പിളാണ്. ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ജസ്റ്റ് ലെഫ്റ്റ് സൈഡ് നോക്കി കഴിഞ്ഞാൽ നൂറ് മീറ്ററിൽ എച്ച് എൻ എസിൻ്റെ ബോർഡ് കാണാം. അപ്പോൾ അത് വളരെ സിമ്പിളാണ്. അവിടെ ചെന്നാൽ നമുക്ക് മലയാളത്തിൽ പറയുന്ന ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഒരു വിഷയമില്ല. അപ്പോൾ പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞത് കറക്റ്റ് ഫോളോ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു വിഷയമല്ല. കോയമ്പത്തൂരാന്നുള്ള രീതിയിലൊരു പ്രശ്നം അങ്ങനെ വരുന്നില്ല. അപ്പോൾ ഇനി എനിക്ക് ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ മുടിയുടെ ഉണർവിന് വേണ്ട നമ്മൾ കാൽസ്യം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ കൂടെയുണ്ട്. നമ്മുടെ എച്ച് എൻ എസ് നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് എപ്പോഴും തയ്യാറായി നിൽക്കുക. എപ്പോൾ വേണമെങ്കിലും ഞായറാഴ്ച ഒഴികെ ബാക്കിയുള്ള ഏത് ദിവസവും കൺസൾട്ടിങ്ങിന് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തുതരാം. അപ്പം ഞാൻ ഹാപ്പിയാണ്, എനിക്ക് നല്ലത് നടന്നു, നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ ഇപ്പം ഹാപ്പിയായിട്ട് ഞാൻ എല്ലാ ദിവസവും ഹാപ്പിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നടന്നത് മൂലം നിങ്ങൾക്ക് നാലാൾക്കാർക്ക് നാലാളുകൾക്ക് മുടി കൊഴിയണ വിഷമിക്കണ എന്നെ പോലെ വിഷമിച്ചിരുന്ന ആൾക്കാർക്ക് നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാർക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ നടത്തി എച്ച് എൻ എസ് സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഞാൻ മുഖേന അവിടേക്ക് കുറച്ച് പേര് എത്തുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഞാൻ ഇതിൽ വേറെ ലാഭം കാര്യങ്ങൾ നോക്കിയിട്ടൊന്നല്ല, നമുക്ക് ഒരു ഉപകാരം അവർ ചെയ്തു തന്നു. അപ്പം നമ്മൾ പൈസ തന്നിട്ട് തന്നെ അവർ ഇതന്നെ. പക്ഷെ എന്നാലും നമ്മൾ നമ്മളെ കൊണ്ട് നമ്മൾ എന്താ പറയുക, ഒട്ടും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നമുക്ക് നടക്കുമ്പോൾ അതും ഒരു ഇതല്ലേ. അപ്പൊ അത് ഇപ്പോഴത്തെ സിറ്റുവേഷനിലൊക്കെ എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അത് നടക്കുമ്പോൾ നമ്മളും കൂടെ നിന്ന് എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ സാ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും അത് തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ ലൈക്ക് അടിക്കുക, ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഈയിടെയായിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് ഡൗൺ ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറ്റി എടുക്കണം. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാനിനി തുടർന്ന് ബാക്കിയുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യണമെങ്കിൽ ഈ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇനി തുടർന്ന് വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thanks for watching. It's me Vinod Palissery.